നമ്മുടെ ഇമ്പല്ലയുടെ വാട്ടർ ചേഞ്ച് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിനൊന്ന് ബ്രീഡ് ചെയ്യാനിട്ടു. നമ്മുടെ ഫീമെയിലിനെ പിടിച്ച് ഇങ്ങോട്ട് ഇട്ടു. ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഇമ്പല്ലയുടെ കറക്റ്റ് കളർ ഇതുവരെ വന്നത്. ഇതുവരെ അവൻ്റെ കളർ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫീമെയിൽ വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ കളർ കണ്ടോ, ഇമ്പല്ലയുടെ കളർ കറക്റ്റ് കയറി വന്നു. അവൻ്റെ ഫുൾ കളറും വന്നു. അവൻ നല്ല ഫ്ലെയർ ചെയ്ത് നിൽക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഇമ്പല്ലേനെ. നല്ലൊരു പ്രത്യേക ടൈപ്പാണ് ഈ ബീറ്റ, വൈൽഡ് ബീറ്റയാണ്. അപ്പോൾ നല്ല ഇതുണ്ട്. എന്തായാലും ഫീമെയിലിനെ കൊല്ലില്ല, പക്ഷേ രണ്ട് മെയിലാണെങ്കിൽ എന്തായാലും കൊന്നെന്ന് ഉറപ്പാണ്. കാരണം മറ്റേനേക്കാളും അഗ്രസീവാണിത്. അപ്പോൾ നമ്മൾ എന്തായാലും ഇതിനെ ഇട്ടു. നമ്മൾ നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ. നമ്മുടെ കയ്യിൽ ഇതുവരെ ആ കളറിൽ വന്നിട്ടുണ്ടായിരുന്നില്ല ഇത്ര നാളായിട്ട്. അപ്പോൾ ഇതിന് ഫുൾ കളർ വന്നിട്ടുണ്ട്. നല്ല പീക്കോക്ക് കളറാണ്. പിന്നെ റെഡ് ഔട്ട്ലൈൻ കൂടി വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയാണ് ഇമ്പല്ലേനെ കാണാൻ. ഫീമെയിലിന് അത്രയ്ക്ക് കളറൊന്നുമില്ല. ഫീമെയിൽ കുറച്ച് കളർ ഡള്ളാണ്. പക്ഷേ അതിനും ചെറിയൊരു ഷെയ്ഡ് വരുന്നുണ്ട്. അഗ്രസീവ്നെസ് വരുന്നതനുസരിച്ച് ചെറിയൊരു ഷെയ്ഡ്, ബ്ലൂ ഷെയ്ഡ് കയറി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ഇത് ബ്രീഡ് ചെയ്ത് സക്സസ് ആവുമോ എന്താണെന്നുള്ളതൊക്കെ നോക്കാം. ഇവർ കുറച്ചും കൂടി മറ്റേ ബീറ്റേനേക്കാൾ ഈസിയാണ് ബ്രീഡ് ചെയ്യാനായിട്ട്.